ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ സ്വപ്ന പിറകെ ഉണ്ടെന്നറിയാതെ ഗിരി പീതാംബരനെ കാണാൻ എത്തിയിരിക്കുകയാണ് കേട്ടോ. എന്നിട്ട് എടോ എന്ന് പറഞ്ഞ് പീതാംബരനെ അടിക്കാൻ ഒരുങ്ങുമ്പോഴേക്കും മഞ്ജു പറയണത്, ഗിരിയേട്ട ഇയാൾ സുഖമില്ലാതെ കിടക്കുകയാണ്, ഇതൊക്കെ ഇയാളുടെ അഭിനയമാണ്, നമ്മുടെ കുടുംബം തകർക്കാനാണ് ഇയാൾ ശ്രമിക്കുന്നത്, എന്റെയും നിന്റെയും മഹിമയുടെ ഒക്കെ കുടുംബം തകർക്കുകയാണ് ഇയാൾ ചെയ്തത്. ദേ ഗിരിയേട്ട, ഇയാൾക്കിപ്പോ സുഖമില്ലാതിരിക്കുകയാണ്, അതൊന്ന് ആലോചിക്കുന്നത് നല്ലതാണ്, ഇപ്പോൾ ഇയാളെ തൊടരുത്, നീ മാറി നിന്ന് മഞ്ജു, ഇയാൾ കുടുംബം തകർക്കുന്ന പ്രവൃത്തിയാണ് ഇയാൾ ചെയ്യുന്നതെന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ പീതാംബരന്റെ നേർക്കെടുക്കുമ്പോൾ മഞ്ജു പറയണേ, ഇയാളല്ല കുടുംബം തകർക്കുന്ന ഗിരിയേട്ടനാണ്. എൻ്റെ അച്ഛനെ കൊന്നിട്ടും ഗിരിയേട്ടൻ എന്താ ചെയ്യുന്നത്? ആ കൊന്ന ആളെ സപ്പോർട്ട് ചെയ്ത് ഗിരിയേട്ടൻ നടക്കുകയല്ലേ എന്നുള്ള സത്യം അങ്ങ് വെളിപ്പെടുത്തുമ്പോ ആഹാ, അപ്പൊ ഇതായിരുന്നു എന്നിങ്ങനെ സ്വപ്നം ചിന്തിക്കുന്നു കേട്ടോ. അങ്ങനെ സ്വപ്നം പുറത്തു നിന്ന് എല്ലാം കേട്ടിരിക്കുകയാണ്. ഇതേ സമയം ഇവിടെ തെറ്റ് ചെയ്തത് ഇയാളല്ല, ഇയാൾക്കും മേലെ ഗിരിയേട്ടനാണ് തെറ്റ് ചെയ്തതെന്ന് ഇപ്പോഴും സംരക്ഷിച്ച് നടക്കില്ലേ, അതുകൊണ്ട് ഇവിടെ കുറ്റക്കാരൻ ഗിരിയേട്ടനാണെന്നും പറഞ്ഞ് മഞ്ജു അവിടെ നിന്ന് ഇറങ്ങി പോകുമ്പോൾ ഗിരി പിറകെ പോകുന്നു കേട്ടോ. അപ്പോഴേക്കും സ്വപ്ന ഡോറിനരികിൽ ഒളിപ്പിച്ച് നിൽക്കുന്നുണ്ട്. അങ്ങനെ സ്വപ്ന, ഇതായിരുന്നൂലേ, എങ്കിൽ ഞാനിത് പൊളിച്ചെടുക്കും, ഇത്രയും നാളും കൊണ്ടു നടന്ന് പീതാംബരനെ കാണുമ്പോൾ ഗിരിയേട്ടൻ പേടിച്ചിരുന്ന ഇതായിരുന്നൂലേ, എന്നാൽ ഇത് ഞാൻ വെളിയിലാക്കും എന്നും പറഞ്ഞിട്ട് പോവാണ് കേട്ടോ. പിന്നീട് മഹിമയാണ് കാണിക്കുന്നത്. മഹിമയും മുകുന്ദനെയാണ്. മുകുന്ദൻ തൻ്റെ ഒരു ഫോട്ടോ എടുക്കാൻ മഹിമയോട് ആവശ്യപ്പെടാണ്. അപ്പോൾ ഭയങ്കര ഇങ്ങനെ മുഖം ഭയങ്കര ഗൗരവത്തോടു കൂടി പിടിക്കുമ്പോൾ ഇതെന്തിനെങ്ങനെ ഗൗരവത്തോടു കൂടി പിടിക്കുന്നേ എന്നിങ്ങനെ ചോദിക്കാണ്. അത് പറഞ്ഞ ഉടനെ ഗൗരവത്തിനൊക്കെ ഒരു കാരണമുണ്ടല്ലോ, എന്ത് കാരണം എന്നങ്ങനെ വീണ്ടും ചോദിക്കാണ് കേട്ടാ. അതെ, ഞാൻ ഇനിയിപ്പോ മജിസ്ട്രേറ്റ് ടെസ്റ്റ് എഴുതാനൊക്കെ പോവല്ലേ, അതുമാത്രമല്ല എനിക്ക് പുതിയ കേസുകൾ വന്നിട്ടുണ്ട്, അപ്പൊ ഞാനൊരു ചിരിയോട് കൂടി നിന്നാലും അതുപോലെ തന്നെ പാത്താനായി നിന്നാലും എന്നെ ആളുകൾ വിലയിരുത്തും, ഭാര്യക്കൊപ്പം നിന്നാലും വിലയിരുത്തും, ഞാനൊരു ഗൗരവക്കാരനായ ഒരു മജിസ്ട്രേറ്റ് ആണെന്നും ഗൗരവക്കാരനായ ഒരു വക്കീലാണെന്നും അറിഞ്ഞു കഴിഞ്ഞാൽ കേസിന് മുകളിൽ കേസിൽ കേസായിരിക്കും. ഉം ശരി ശരി എന്നും പറഞ്ഞിട്ട് മഹിമ കുറെ ഫോട്ടോകൾ എടുത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. കുറെ മുഖഭാവങ്ങൾ വെച്ചിട്ടാണ് ഫോട്ടോ എടുക്കുന്നത്. എന്നിട്ട് മഹിമ പറയണേ, ദേ മുഖ വക്കീലെ, ഞാൻ ഇന്ന് ഒരാളെ കണ്ടു. ആരെ? പീതാംബരനെ. എന്നിട്ട് നീ അയാളുമായി തല്ലുണ്ടാക്കിയോ? ആ, അയാളുമായി ഞാൻ തല്ലുണ്ടാക്കി. ഞാൻ ഉണ്ടാക്കുമ്പോൾ അയാൾക്ക് അറ്റാക്ക് വന്നു, ഞാൻ കാരണം. പിന്നീട് അയാൾക്ക് അത് വന്നപ്പോൾ എനിക്ക് വലിയ കുറ്റബോധമാണ് അയാളോട് തോന്നിയത്. കാരണം അയാളെ തെറ്റ് ചെയ്തു, പക്ഷെ ആ തെറ്റ് ഏറ്റു പറഞ്ഞത് അയാളിൽ നിന്നല്ല ഞങ്ങൾ ആ സത്യങ്ങൾ അറിഞ്ഞത്. അല്ലെങ്കിൽ ഗിരിയേട്ടൻ എന്ന് പറഞ്ഞ് വിളിച്ചു നടക്കുന്ന ആ ആളുടെ മുഖം എനിക്ക് അറിയാൻ കഴിയില്ലല്ലോ. എൻ്റെ ഏട്ടൻ്റെ സ്ഥാനത്ത് ഞാൻ പ്രദർശിപ്പിച്ച് നടത്തിയിരിക്കുകയല്ലേ. എന്തായാലും അയാൾക്ക് വേണ്ട സഹായങ്ങളൊക്കെ ഞാൻ ചെയ്തു കൊടുത്തു എന്ന് പറഞ്ഞ ഉടനെ തന്നെ അവിടെ വക്കീൽ പറയണേ, ദേ മഹിമയെ, ഞാനൊരു കാര്യം പറയാം, അയാളെ നീ പിടിച്ചത് ഒരിക്കലും ശരിയല്ല. നിന്റെ അച്ഛനെ കൊല്ലാൻ ഗിരിയുടെ പോലെ തന്നെ കൂട്ടുനിന്ന ഒരു വ്യക്തിയാണ് വഴിയിൽ കൊണ്ടേ ഇട്ടു എന്നുള്ളത് നീയും മനസ്സിലാക്കണം. അയാൾ അത്ര നല്ല പുള്ളിയല്ല, അത് നീ മനസ്സിലാക്കുന്നത് നന്ന്. അയാളെ തിരഞ്ഞെടുക്കുന്നതിൽ എനിക്കത്ര യോജിപ്പില്ല, നീ ഒന്ന് ആലോചിക്കുന്നത് നല്ലതാണെന്നും പറഞ്ഞ് വക്കീൽ പോകുമ്പോൾ മഹിമ അവിടെ ഒന്ന് പതറുന്നുണ്ട് കേട്ടോ.
പിന്നീട് മഞ്ജുവിനെയാണ് കാണിക്കുന്നത്. മഞ്ജുവിന്റെ മുന്നിലോട്ട് ഇങ്ങനെ ഗിരി വരികയാണ്. ഗിരി വരുമ്പോൾ മഞ്ജു മൈൻഡ് ചെയ്യുന്നില്ല. എടോ, താൻ ഇപ്പോഴും എന്നോടുള്ള പിണക്കം മാറിയില്ലേ? ഞാനൊന്ന് പറയട്ടെ തന്നോട് എന്നൊക്കെ പറയുമ്പോൾ മഞ്ജു മിണ്ടുന്നില്ല. മഞ്ജു ഇങ്ങനെ മിണ്ടാതിരിക്കുകയാണ്. ഇത് കണ്ട് ഭാനുവതി അമ്മ വരികയാണ്. നിങ്ങൾ തമ്മിൽ സത്യത്തിൽ എന്താ പ്രശ്നം? ആ പ്രശ്നം എന്നോട് പറയുമോ? അത് പറഞ്ഞ ഉടനെ മഞ്ജു, ഏയ് ഒരു പ്രശ്നവുമില്ല, ഞാൻ ഇന്നും ഇന്നലെയല്ല നിങ്ങളെ കാണൽ തുടങ്ങിയത്, ഒത്തിരി ദിവസങ്ങളായി നിങ്ങൾക്കിടയിൽ എന്തോ അകൽച്ചയുണ്ട്. എന്താണെങ്കിലും ആ പ്രശ്നത്തിന് പരിഹാരം എനിക്ക് കണ്ടെത്താൻ കഴിയുമെങ്കിൽ നീ എന്നോട് പറ, എന്താണ് പ്രശ്നം പറ മഞ്ജു, നിന്നോടാ ചോദിക്കുന്നത്, പറ ഗിരി പറയൂ എന്ന് ആവർത്തിക്കുമ്പോൾ അവിടെ അതിന് ഉത്തരം പറയുന്നില്ല. അപ്പോൾ ഉടനെ തന്നെ അങ്ങോട്ടേക്ക് സ്വപ്ന വരികയാണ്. അപ്പോൾ സ്വപ്ന പറയണേ, ഞാൻ പറഞ്ഞാൽ മതിയോ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ഉടൻ തന്നെ ഭാനുവതി അമ്മ അങ്ങനെ നോക്കുകയാണ്. ഗിരിയും മഞ്ജു അതേപോലെ നോക്കുന്നുണ്ട്. അപ്പോഴേക്ക് സഞ്ജയ് പിറകെ വന്ന് നിൽക്കണേ. അതെ ഞാൻ പറയാം അമ്മേ, ഇവർക്കിടയിലുള്ള പ്രശ്നം എന്താണെന്നറിയോ? ഇവളുടെ അച്ഛനെ കൊന്നത് നമ്മുടെ ഗിരിയേട്ടനാണെന്ന് പറയണ കേട്ടോ. ഇത് കേൾക്കുന്നതിനോടുകൂടി ഭാനുവതി അമ്മ അങ്ങ് ഞെട്ടിപ്പോവാണ്. അപ്പോൾ ഉടൻ തന്നെ ഇവർക്കിടയിൽ ഇനിയിപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങൾ ഉള്ളത് കൊണ്ട് തന്നെ ആ കുഞ്ഞിനെ ഇവളിനി നിലനിർത്തുമെന്ന് തോന്നുന്നില്ല. സ്വന്തം അച്ഛനെ കൊന്ന കൊലയാ കൊലയാളിയുടെ മകളാണെങ്കിലും മകനാണെങ്കിലും ഭൂമിയിലോട്ട് ജന്മം കൊള്ളാൻ ആരും ആഗ്രഹിക്കില്ല എന്നൊക്കെയുള്ള സത്യം വെളിപ്പെടുത്തുമ്പോൾ ഭാനുവതി അമ്മ, നേരാടാ ഞാൻ ഈ കേട്ടത് നേരാണോ, നിന്നോടാ ഞാൻ ചോദിച്ചത് എന്നും പറഞ്ഞ് വടിയൊക്കെ എടുക്കാൻ ഒരുങ്ങുമ്പോഴേക്കും ഭാനുവതി അമ്മ ഓട് ഗിരി പറയണ, അമ്മേ ഞാൻ ഒരിക്കലും കൊന്നിട്ടില്ല, ഞാൻ കൊന്ന അതിന് ശേഷം അപകട മരണമാണെന്ന് വരുത്തി തീർക്കാൻ വഴിയിൽ കൊണ്ടുപോയിട്ടു, അത് സത്യം തന്നെയാണെന്ന് പറയണ്ടിട്ടോ. ഇത് കേൾക്കുന്നതിനോട് കൂടി ഭാനുവതി അമ്മ പറയണേ, എടാ എന്നാലും നീ എന്ന് പറയുമ്പോൾ ഉടൻ തന്നെ സ്വപ്നം പറയണേ, ഗിരിയേട്ടൻ തന്നെയാണ് ചെയ്തിരിക്കുന്നത്, ഞാൻ പീതാംബരനോട് പറയുന്നത് ഞാൻ കേട്ടതാണ്, ഇനിയും എന്തിനാ കള്ളം പറയുന്നത്, എന്തായാലും പേരക്കുട്ടിയുടെ കാര്യത്തിൽ അമ്മയെ തീരുമാനമായി എന്ന് പറഞ്ഞ ഉടൻ തന്നെ മഞ്ജു പറയണേ, സ്വപ്ന വേണ്ടാത്തത് സംസാരിക്കേണ്ട, എൻ്റെ കുഞ്ഞ് എൻ്റെ കുഞ്ഞ് തന്നെയാണ്, അതിൽ എനിക്ക് യാതൊരുവിധ വ്യത്യാസവുമില്ല, ഞങ്ങൾക്കിടയിലുള്ള പ്രശ്നത്തിലും എൻ്റെ കുഞ്ഞിനെ ഞാൻ ഒരിക്കലും തള്ളിപ്പറയില്ല എന്നും പറഞ്ഞിട്ട് അവിടെ നിന്നും പോകുമ്പോൾ സഞ്ജയുടെ മനസ്സിലോ ഈശ്വര, ഇവനെ ഇനിയിപ്പോൾ അച്ഛനെ അച്ഛനെ കൊലക്ക് കൊടുക്കുമോ, ഇവനിനിയിപ്പോൾ അച്ഛനെ ഇവിടെ കുറ്റവാളിയാക്കുമോ എന്നൊരു പേടി സഞ്ജയ്ക്കുള്ളിൽ വരികയാണ് കേട്ടോ. അപ്പോഴേക്കും ഭാനുവതി അമ്മക്ക് തല കറങ്ങുന്നത് പോലെ തോന്നാണ്. ഭാനുവതി അമ്മ വീഴാൻ പോവാണ്. അപ്പോഴേക്കും മഞ്ജു പിടിക്കണ ഗിരിയേട്ടാ, നമുക്ക് റൂമിൽ കൊണ്ടുപോയി കിടത്താം എന്ന് പറയുന്നുണ്ട്. പിന്നീട് സഞ്ജയ് പറയണം, മോളെ എന്നാലും ഗിരി ഇങ്ങനെയൊക്കെ ചെയ്യുമോ? ആ ഗിരിയേട്ടൻ പറയുന്നത് ഞാൻ കേട്ടതാണ്, എന്തായാലും ഗിരി ഇങ്ങനെയൊക്കെയുള്ള ഒരാളാണെന്ന് ഞാൻ അറിഞ്ഞില്ല, എന്തായാലും അങ്ങനെയൊക്കെ തന്നെ ഇരിക്കട്ടെ, നീ വാ ഭക്ഷണം കഴിക്കാൻ, ആ ഞാനൊന്ന് ഫ്രഷ് ആയിട്ട് വരാമെന്നും പറയുന്നുണ്ട് കേട്ടോ. പിന്നീട് പ്രീതിയാണ് കാണിക്കുന്നത്. പ്രീതി തൻ്റെ ഭർത്താവ് ഹരീഷിനോട് പറയണേ, താൻ എനിക്ക് എത്ര പണം തരുന്നോ അതിനനുസരിച്ചിട്ടാണ് തൻ്റെ കുഞ്ഞിനെ ഞാൻ വേണമെന്നോ വേണ്ടെന്ന് തീരുമാനിക്കുന്നത്. അതുകൊണ്ട് താൻ എന്ത് പറഞ്ഞാലും പണം തന്നില്ലെങ്കിൽ ഞാൻ അതിനെ പ്രസവിക്കില്ല, വെറുതെ എനിക്ക് കിടന്ന് ഈ കുഞ്ഞിനെ ഇങ്ങനെ ചുമന്നിട്ട് നടക്കാനൊന്നും എനിക്ക് പറ്റില്ല എന്നൊക്കെ പറയുമ്പോൾ പീതാംബരം പറയണേ, നീ എന്തൊരു ദുഷ്ടിയാടി, നിൻ്റെ കുഞ്ഞല്ലേ, നിൻ്റെ വയറ്റിൽ കിടക്കുന്ന കുഞ്ഞിനെ കുറിച്ച് ഇങ്ങനെയൊന്നും ഒരിക്കലും നീ പറയാൻ പാടില്ല. അച്ഛനെങ്ങനെയൊക്കെ പറയാം, കാരണം ആ കുഞ്ഞിന് ജന്മം നൽകിയാൽ അതിൻ്റെ ഉത്തരവാദിത്തം മുഴുവൻ എൻ്റെ തലയിലായിരിക്കും, അതാരും ആലോചിക്കുന്നില്ല. അപ്പം എനിക്ക് പണം വേണം, പണം തന്നില്ലെങ്കിൽ ഞാൻ ഇതിനെ കളയും, പിന്നെ എനിക്കൊരു വേറെ ജീവിതം വേണമെന്നുണ്ടെങ്കിൽ എനിക്ക് ഈ കുഞ്ഞൊരു ഭാരമാണ്, അതുകൊണ്ടും ഞാൻ ആലോചിക്കുന്നു.
എന്ന് പ്രീതി പീതാംബരനോട് പറയുമ്പോൾ അങ്ങനെ നിനക്കൊരു വിവാഹം ആലോചിക്കുന്നുണ്ടെങ്കിൽ ഞാനൊരു വിവാഹം നിനക്ക് നടത്തി തരാം. അയ്യോ വേണ്ടായേ. അത് കേട്ട ഉടൻ തന്നെ എടി ഹരീഷിന് എന്താ കുഴപ്പം? അവനെ പോലെയുള്ളൊരു കിഴങ്ങനെ എനിക്ക് പറ്റത്തില്ല. കാരണം ഒരു പ്രശ്നങ്ങൾ നേരിടുമ്പോൾ അവൻ അവന്റെ പണി നോക്കി പോവും. എന്നാൽ പ്രശ്നങ്ങൾക്കിടയിൽ ഭാര്യക്കൊപ്പം നിൽക്കുന്നവനാണ് വലിയ ഭർത്താവ്, അല്ലാത്തവൻ ഭർത്താവല്ല. അങ്ങനെ ഒരാളെ ഞാൻ കണ്ടിട്ടുണ്ട്. ആ ഗിരിയുണ്ടല്ലോ, അവൻ ആള് പൊളിയാണ്. എനിക്കൊരു പ്രശ്നം വന്നപ്പോൾ മൂന്നാണുങ്ങളെയും ഒരേ സമയം അവൻ അടിച്ചിട്ടോ, അതാണ് ഭർത്താവ് എന്നൊക്കെ പറയുമ്പോൾ എടി അവനൊരു ഭാര്യയുള്ളവനാണ്, നിന്റെ മനസ്സിലിരിപ്പ് എനിക്ക് മനസ്സായി, പക്ഷെ അത് ഒരിക്കലും നടക്കത്തില്ല എന്നൊക്കെ പറയുമ്പോൾ ഉം നോക്കാം എന്നും അപ്പോ അവൻ വിവാഹിതനാണെന്ന് പറയാൻ പറ്റത്തില്ലല്ലോ എന്ന് പറയുന്നു. പിന്നീട് ഗിരിയാണ് കാണിക്കുന്നത്. ഗിരി വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ ഭാനുമതിയമ്മ പിറകെ വിളിക്കാണ്, എന്തിനാടാ നീ ഒരാളെ കൊന്നത്? കാര്യം ഞാൻ നമ്മുടെ അച്ഛനെ കൊന്നത് മാധവനാണെന്ന് പറയെങ്കിലും കൂടി നിന്റെ ഉള്ളിൽ പകയും വിദ്വേഷവും വളർത്തിയെടുത്ത ഞാനാണ്. എന്നാൽ എൻ്റെ മകൻ ഒരാളെ കൊല്ലാനൊക്കെയുള്ള ആ ഒരു ശക്തി എന്നിൽ ഉണ്ടായോ എന്നാണ് ഇപ്പൊ ഞാൻ ആലോചിക്കുന്നത്. അതിലൊരു പങ്കാളി ഞാനും തന്നെയാണ്. ഇനിയിപ്പോ അവള് കുട്ടിയുടെ കാര്യത്തിൽ ഒരു ശ്രദ്ധയും ഉണ്ടാവില്ല. കാരണം ഏതൊരമ്മയും ആഗ്രഹിക്കും സ്വന്തം അച്ഛനെ കൊന്ന അവൻ്റെ കുഞ്ഞിനെ പ്രസവിക്കണമെന്ന് ആഗ്രഹിക്കില്ല. അതുകൊണ്ട് തന്നെ ഇവിടെ സ്വപ്ന പറഞ്ഞതാണ് ശരി എന്നൊക്കെ ഇങ്ങനെ ഭാനുമതി അമ്മ ഗിരിയോട് പറയുമ്പോൾ ഈ പറയണ അങ്ങനെയൊന്നുമില്ല അമ്മേ, അവൾക്ക് അറിയാം നന്നായിട്ട് ഞാനും അവളും ഇടയിലിടയിൽ ഇടയിൽ അവളുടെ കുഞ്ഞിനെ എൻ്റെയും അവളുടെയും കുഞ്ഞിനെ വലിച്ചഴക്കില്ല എന്ന്. അത് നീ പറഞ്ഞാൽ മതിയോ? ഉടൻ തന്നെ മഞ്ജു പറയണേ, ഞാൻ പറയും, ഞാൻ ഒരിക്കലും എൻ്റെ കുഞ്ഞിനെ ഇതിൽ വലിച്ചഴക്കില്ലെന്ന്. കാരണം ഗിരിയേട്ടൻ ഈ പറയുന്ന എൻ്റെ അച്ഛനെ കൊന്നിട്ടില്ല. കാരണം എൻ്റെ അച്ഛനെ കൊല്ലാൻ കൂട്ടു നിൽക്കുകയാണ് ചെയ്തത്. എൻ്റെ അച്ഛനെ കൊന്നതിന് ശേഷം ആക്സിഡന്റ് ആക്കി എടുക്കാൻ ചെയ്തത്. ഗിരിയേട്ടൻ നന്നായി അറിയാം ആരാണ് കൊന്നതെന്ന്. ആ കൊന്ന ആളെ ഗിരിയേട്ടൻ ചൂണ്ടിക്കാണിച്ചു തന്നാൽ തീർച്ചയായും ഞാനും ഗിരിയേട്ടനും തമ്മിലുള്ള പ്രശ്നം ഇവിടെ തീരും. എന്നാ മോനെ, നീയും നീയും മഞ്ജുവും തമ്മിലുള്ള പ്രശ്നം ഇതിവിടെ തീർക്കണം. ആരാണ് ആ ആളെന്ന് ചോദിക്കുമ്പോൾ ഗിരി തപ്പിപ്പിടിക്കാനായിട്ടാ. അപ്പോൾ ഉടൻ തന്നെ മഞ്ജു പറയാണ്, അത് ഗിരിയേട്ടനെ വേണ്ടപ്പെട്ട ആളാണ്, അതുകൊണ്ട് ഒരിക്കലും ഗിരിയേട്ടൻ അയാളുടെ പേര് വെളിപ്പെടുത്തില്ല. എന്നാൽ അയാളുടെ പേര് എന്ന് വെളിപ്പെടുത്തി അയാളെ എന്ന് ജയിലിനുള്ളിലോട്ട് തളക്കാൻ നോക്കുന്നോ അന്നെയാണ് ഞാനും ഗിരിയേട്ടനും തമ്മിലുള്ള പ്രശ്നം ഉണ്ടാവുള്ളൂ, പ്രശ്നത്തിനൊരു പരിഹാരം ഉണ്ടാവുകയുള്ളൂ എന്ന് പറയുമ്പോൾ ഭാനുവതി അമ്മ വളരെ സങ്കടത്തോടു കൂടി നിൽക്കാനായിട്ട്. അപ്പൊ ഗിരി പറയുന്നുണ്ട്, അമ്മ പേടിക്കണ്ട, ഞാൻ അവൾക്കിടയിലുള്ള പ്രശ്നത്തിൽ കുഞ്ഞൊരിക്കലും ഇരയാവില്ല എന്ന് പറയുന്നു കേട്ടോ. പിന്നീട് വക്കീലിനെയാണ് കാണിക്കുന്നത്. വക്കീലിങ്ങനെ മഹിമ ഭക്ഷണമൊക്കെ വാരിക്കൊടുക്കുകയാണ്. അപ്പൊ മൊബൈൽ നോക്കി എന്തൊക്കെയോ പഠിക്കുന്നുണ്ട്. അങ്ങനെ ഭക്ഷണം കഴിക്കുന്നതിനിടയിൽ തരിപ്പിൽ പോവാണ്. അപ്പോൾ മഹിമ പറയുന്നുണ്ട്, എവിടെയെങ്കിലും ഇരുന്ന് കഴിക്ക് വക്കീലെ, അതിനെ ഇരുന്ന് കഴിച്ചാൽ ഒന്നും തലയിൽ കയറില്ല, അല്ലെങ്കിൽ തന്നെ മനുഷ്യനാകെ ഭ്രാന്ത് പിടിച്ച് നിൽക്കുകയാണ്. അത് കേട്ട ഉടൻ തന്നെ മഹിമ പറയണ, ആ രണ്ട് മോക്ക് എഴുതിയല്ലോ, ആ മോക്കിൽ ഞാൻ എടുത്തോടത്തോളം നിങ്ങൾ പൊട്ടിയിരിക്കുകയാണ്, ഇനിയിപ്പോ പൊട്ടൽ തന്നെ ആയിരിക്കും. ഞാനൊരു കാര്യം പറഞ്ഞേക്കാം, ഈ എക്സാം മജിസ്ട്രേറ്റ് എക്സാം എന്ന മോഹം ഇതോടുകൂടി നിർത്തിയേക്കണം. ഇനി എന്നേക്കുമായി നിങ്ങൾ എക്സാം എഴുതില്ല, ഇതോടുകൂടി പാസ്സായിരിക്കണം. പാസ്സായില്ലെങ്കിൽ കുടുംബജീവിതത്തിന്റെ കാര്യത്തിൽ ഒരു തീരുമാനമാവുമെന്നും പറഞ്ഞ് മഹിമ അവിടെ നിന്ന് പോകുമ്പോൾ, ഈശ്വര നീ തന്നെ കനിയണേ, എനിക്ക് ഫസ്റ്റും ലാസ്റ്റുമായുള്ള മജിസ്ട്രേറ്റ് ടെസ്റ്റ് എഴുതാൻ പോവാണ്, എൻ്റെ ആദ്യമായ ഒരു ആഗ്രഹമാണ്, അത് നീ നിറവേറ്റി തരണേ, ഒരിക്കലും നീ എനിക്ക് മുന്നേ തടസ്സമായി നിൽക്കില്ലേ, എനിക്കത് സാധിപ്പിച്ചു തരണേ എന്നൊക്കെ പറഞ്ഞിട്ട് അവിടെ നിന്നും പോവാൻ ഒരുങ്ങുമ്പോൾ മഹിമ പറയണ, ആ എന്നാ വക്കീല് പോയിട്ട് വാ. അതെ, എനിക്കിന്ന് അത് കഴിഞ്ഞതിന് ശേഷം വേറൊരു സ്ഥലത്തോട്ട് പോകണം. അതുകൊണ്ട് ഇന്നല്ലെങ്കിൽ നാളെയാണ് ഞാൻ എത്തുക. അതുകൊണ്ട് ഞാൻ പോയിട്ട് വരട്ടെ. അവിടെ നിന്ന വക്കീല് പോകുന്നതിന് മുന്നേ, നല്ല കാര്യത്തിന് ഇറങ്ങുന്നതിന് മുന്നേ ഒരു മധുരമൊക്കെ തരണമെന്നുണ്ട്. എന്നാ മധുരം തന്നോളൂ എന്നും പറയുമ്പോൾ വക്കീലിന്റെ മുഖം പിടിച്ച് കവിളിലൊരു ഉമ്മയൊക്കെ കൊടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെയുള്ളൊരു സീനാണ് ഇന്ന് എപ്പിസോഡായി വന്നിരിക്കുന്നത് കേട്ടോ.